അപ്പോൾ ഗൈസ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പരിസ്ഥിതിദിനമൊക്കെയാണ്. അപ്പോൾ നമ്മളിവിടെയൊക്കെ തൂത്ത് വൃത്തിയാക്കി, ഫുള്ള് നമ്മൾ തൂർത്ത് വൃത്തിയാക്കിയിട്ടുണ്ട്, കണ്ടില്ല. അപ്പോൾ നമ്മുടെ പഴയ വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചതില്ല, പഴകിയ മൊത്തം പായലൊക്കെ പിടിച്ചാണ്. പക്ഷേ ഇപ്പോഴും പായൽ ഇച്ചിരി പിടിക്കാൻ തുടങ്ങി. എന്നാലും വലിയ വിഷയമൊന്നുമില്ല, താഴെ നമുക്ക് വിഷയമൊന്നുമില്ല. പാലൊന്നും ഇതുവരെ പിടിച്ചിട്ടില്ല. നമ്മൾ ചൂലൊക്കെ ഒന്ന് മാറ്റിയായിരുന്നു. മറ്റേത് നമ്മൾ വീഡിയോ ഒക്കെ ഇടുമ്പോൾ കാണിക്കുന്നത് നമ്മുടെ ഈ ഈർക്കച്ചൂലായിരുന്നു. പക്ഷേ ഇപ്പം ഇതാക്കി ഈർക്കിൽ ചൂലിട്ട് തൂത്ത് തൂത്ത് അതിന്റെ പെയിൻറ്റ് മൊത്തം പോയി, അതിനകത്ത് മൊത്തം പായലായി, ഫുള്ളിതായി. അപ്പോൾ നമുക്കിന്ന് ഈ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് ചെറിയ വിളവെടുപ്പൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് വിളവെടുത്തേക്കാം. നമുക്ക് കുറച്ച് കുറച്ച് കൂടുതൽ വിളവെടുക്കാനുണ്ടെന്ന്. അപ്പോൾ നമുക്ക് ആദ്യം വഴുതനങ്ങ നമുക്ക് തുടങ്ങാം കേട്ടോ. കറക്കി ഇങ്ങോട്ട് പോകാം ഗൈസ്. കത്തി ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിൽപ്പുണ്ട് ഗൈസ്. നമുക്ക് ഈ ചെറിയ കത്തി ആയതുകൊണ്ട് ചെറിയ ബുദ്ധിമുട്ടുണ്ട് ഗൈസ്. നമുക്ക് വേണ്ടത് കത്രിക. നമ്മൾ സാധാരണ കത്രിക വെച്ച് നമ്മൾ ചെയ്യാറ്. കത്രികയാണ് വേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ ചെടി പോകാൻ സാധ്യതയുണ്ട്. അപ്പം നല്ല മൂർച്ചയുള്ള കത്തിയെങ്കിൽ ഇച്ചിരിയെങ്കിലും പോകുന്നുണ്ട്. നമുക്ക് ഇവിടെ വെച്ച് ഇങ്ങനെ നമ്മുടെ വഴുതനങ്ങ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടി എടുക്കാം. ഇവിടെ രണ്ടെണ്ണം കണ്ടിട്ടുണ്ടല്ലേ, നമ്മൾ ഇതെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കണം ഗൈസ്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് എടുത്തേക്കാം. ഇരുട്ടാൻ പോകുമ്പോൾ നമുക്ക് വെട്ടം കിട്ടത്തില്ല. നമ്മുടെ പയറാണിത് ഗൈസ്. നമ്മൾ പയറൊക്കെ ആണ്ട് എടുത്തിട്ടുണ്ട്, ഉണ്ടല്ലോ. ആണ്ട് ഗൈസ്, പയറൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ ഇവിടോട്ടാണ് വെക്കുന്നത് പയറെല്ലാം. നമ്മൾ പിന്നെ നമുക്ക് എടുക്കാനുള്ളത് ഇവിടാണ് ഗൈസ്. ഇവിടെ ഒരു പയറ് നിൽക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ പൊന്നാങ്കണ്ണി എടുത്തോട്ട് പോകാം. പൊന്നാങ്കണ്ണിയൊക്കെ കണ്ടില്ലേ. പിന്നെ പാവയ്ക്ക ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ എടുക്കണം. ഇല്ല, പാവയ്ക്ക നമുക്ക് അല്ല, നമ്മുടെ പാവയ്ക്ക നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുക്കാനുള്ളത് ഈ വഴുതനങ്ങയാണുള്ളത്. ഈ ഒരെണ്ണം ഉണ്ട് വഴുതന ഉണ്ടല്ലോ. ഇത് എടുക്കാനുള്ളതല്ല ഗൈസ്, നമുക്ക് ഇതാണ് വലിയ വഴുതനയാണ് നമ്മുടെ, കണ്ടല്ലോ. ഇതാവുന്നതാണ്. പിന്നെ നമ്മുടെ പൊന്നാങ്കണ്ണിയൊക്കെ ഇവിടെ നിൽപ്പുണ്ടല്ലോ. പൊന്നാങ്കണ്ണിയൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് പാവൽ എടുക്കാൻ നിൽപ്പുണ്ട് ഗൈസ്. പാവൽ ഫസ്റ്റ് പയറെടുക്കും.
ഉണ്ട് ഗൈസ്, നമ്മുടെ പാവലും നമ്മൾ രണ്ട് പയറും ഉണ്ട് ഗൈസ്. വേണ്ട, നമ്മൾ പാവലൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ട ഇവിടെ കുറേ കുഞ്ഞു കുഞ്ഞു പാവയ്ക്കുണ്ട്. ഇതിനെല്ലാം നമുക്ക് മൂടി വെക്കണം ഗൈസ്. അപ്പം നമുക്ക് പടവലം നിൽപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ കാണിച്ചു തരാം. കണ്ടല്ലോ, ഇവിടെയൊക്കെ പടവലം എടുക്കാറായിട്ടില്ല, ഇച്ചിരി കൂടെ വലുതാവണം. കണ്ടല്ലോ, ഇതിൻ്റെ അടിക്കൊക്കെ അകത്തൊക്കെ പടവലങ്ങളുണ്ട് കണ്ടല്ലോ. ഇവിടെയും പടവലമുണ്ട്, അവിടെയും അവിടെ ഒരു വലിയ പടവലമുണ്ട്. പക്ഷെ അതെന്നാലും എടുക്കാറായിട്ടില്ല, ഇച്ചിരി കൂടെ വളരണം. പൈസ കണ്ടല്ലോ, ഇതാണ്ട് നമ്മുടെ പയർ ഇവിടെ പല സ്ഥലത്തായിട്ട് നമ്മുടെ പയറൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് പയർ മൊത്തം എടുക്കണം. കണ്ടല്ലോ, പിന്നെ ഇവിടെ പാവലാണ് എടുക്കാറുള്ള ഗൈസ്. ഇതായിട്ടില്ല, ഇതാ ഗൈസ്. നമുക്ക് ഇവിടുന്ന് രണ്ട് പാവൽ കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ പാവയ്ക്ക കാണിച്ചു തരാവേ. നല്ല ഗൈസ്, നമ്മുടെ പാവയ്ക്ക. ഗൈസ്, ഒരു പയറുണ്ട്. അപ്പം നമ്മുടെ എന്തുവാ പടവലമൊക്കെ ഏതാണ്ട് കിളിച്ച് വരുന്നുണ്ട്. ഇത് മത്തനാണ് ഗൈസ്, മത്തൻ. നമ്മുടെ മത്തൻ ഇവിടെ നിൽപ്പുണ്ട്. നല്ല ഗൈസ്. അപ്പം മുളകൊക്കെ ആയി വരുന്നേ ഉള്ളൂ, ഇവിടുത്തെ മുളകൊക്കെ ആയി വരുന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ ചുമന്ന പയറ് വേണ്ട നിൽപ്പുണ്ട് ഗൈസ്. അത് ഇവിടെ എല്ലാം നിൽപ്പുണ്ട്. ഇതെല്ലാം അങ്ങ് പിച്ചണം ഗൈസ്. കണ്ടില്ല ഗൈസ്, നമ്മുടെ നല്ല ഇത്രയും ചുവന്ന പയറ് നമ്മുടെ കയ്യിലുണ്ട്. ചുവന്ന പയറുണ്ടല്ലോ ഗൈസ്, ഇത്രയുണ്ട് നമ്മുടെ ചുവന്ന പയറ്. ഇതുണ്ടല്ലോ, അവിടെ എന്തോ കിളിയുടെ എന്തോ വിഷയമുണ്ട് ഗൈസ്. കിളി അവിടെ കിടന്ന് അലറുന്നുണ്ട് ഗൈസ്. കണ്ടില്ല, അവിടെ എന്തോ എല്ലാവരും കൂടെ വൈകിട്ട് ഒത്തുകൂടിയേക്കുവാ. അപ്പോൾ നമ്മുടെ ചുമന്ന പയറൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ കൊണ്ട് തന്നെ വെക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ പാവലും വഴുതനങ്ങയും എല്ലാം ഇവിടെ ഉണ്ട്. നമ്മൾ എല്ലാം എടുത്തിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു പരിസ്ഥിതി ദിന ആശംസകൾ നേരുന്നു. അപ്പോൾ നമ്മുടെ പരിസ്ഥിതി ദിനത്തിന് നമുക്ക് ഇത്രയും പച്ചക്കറികളാണ് കിട്ടിയത്. നമുക്ക് വഴുതനങ്ങയുണ്ട്, പച്ചമുളകുണ്ട്, പാവയ്ക്കുണ്ട്, പയറുണ്ട്. പിന്നെ നമ്മൾ പൊന്നാങ്കണ്ണി നമ്മളിപ്പോഴും എടുത്തില്ല. നമുക്ക് പിന്നെ ഒരു ദിവസം പൊന്നാങ്കണ്ണിയുടെ മാത്രം ഒരു വീഡിയോ ചെയ്യാനാണ് നമ്മളവിടെ നിർത്തിയേക്കുകയാണ്. അപ്പോൾ ആ പൊന്നാങ്കണ്ണി അത്യാവശ്യം നിറച്ചുണ്ട്. പുറത്ത് രണ്ട് പേര് ഗ്രോ ബാഗുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി നമുക്ക് ഇനിയും കാണാം.
അപ്പോൾ പൊന്നാങ്കണ്ണി ചീര നമ്മൾ വേറൊരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ബൈ.